ഹണി ഭാസ്കറിനെതിരായ സൈബർ ആക്രമണത്തിന് കേസെടുത്ത പോലീസ് പാലക്കാട് mla Rahul മാങ്കൂട്ടത്തിലിനെതിരായ ആരോപണങ്ങൾക്ക് പിന്നാലെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ അപമാനിക്കുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ച് ടി സിദ്ദിഖ് mlaയുടെ ഭാര്യ sharafunissa കൊടുത്ത പരാതിയിൽ മൗനം കാണിക്കുമോ? ഹണിയുടെ പരാതിയിൽ 9 പേർക്കെതിരെ FIR register ചെയ്തു എന്ന വിവരമുണ്ട്. ഹണിയുടെ പരാതിയിൽ തിരുവനന്തപുരം സൈബർ പോലീസാണ് കേസെടുത്തത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ തുറന്നെഴുതിയതിന് പിന്നാലെ സാമൂഹിക മാധ്യമ അക്കൗണ്ടുകളിൽ ഹണി വ്യാപക സൈബർ ആക്രമണം നേരിട്ടിരുന്നു. തുടർന്ന് സൈബർ ആക്രമണത്തിൽ കേസെടുക്കുമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും ഹണി പരാതി നൽകുകയും ചെയ്തു. ഇതിന് സമാനമായ പരാതിയാണ് സിദ്ദിഖിന്റെ ഭാര്യയും നൽകിയത്. സിദ്ദിഖ് MLAയുടെ ഭാര്യ sharafunissa Kozhikode ജില്ലാ പോലീസ് മേധാവിക്കാണ് പരാതി നൽകിയത്. സിദ്ദിഖും ഭാര്യയും കുട്ടിയും രാഹുൽ മാങ്കൂട്ടത്തിലും ഇരിക്കുന്ന ചിത്രത്തെക്കുറിച്ച് മോശമായി പരാമർശം നടത്തിയവർക്കെതിരെയാണ് പരാതി നൽകിയിരിക്കുന്നത്. വിഷയത്തെക്കുറിച്ച് ഫേസ്ബുക്ക് കുറിപ്പിലൂടെയും sharafunissa കുറിപ്പിട്ടിട്ടുണ്ട്. ഞാനും എന്റെ കുടുംബവും ഏത് രാഷ്ട്രീയ വിവാദങ്ങളിലേക്കും വലിച്ചിഴക്കപ്പെടുന്നത് എന്തിനാണ്? വിവാഹമോചനവും പുതിയ പങ്കാളി ഉണ്ടാകുന്നതും എന്റെ ജീവിതത്തിൽ മാത്രം സംഭവിച്ച കാര്യമാണോ? യോജിക്കാൻ കഴിയാതെ വരുന്ന സാഹചര്യത്തിൽ ബന്ധം പിരിയുന്നത് ഞങ്ങളുടെ ജീവിതത്തിൽ മാത്രമാണോ? ഉന്നത സ്ഥാനത്തിരിക്കുന്ന നിങ്ങളുടെ തന്നെ നേതാക്കളുടെ ജീവിതത്തിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടില്ലേ? പ്രബുദ്ധരെന്നും പുരോഗമനകാരികളെന്നും നടിക്കുന്ന ഇടതുപക്ഷക്കാരോട് ഈ ചോദ്യങ്ങൾ ചോദിക്കാതെ ഇനി മുന്നോട്ടു പോകാൻ കഴിയില്ല. ഇതായിരുന്നു ഷറഫുന്നീസയുടെ നിലപാട് വിശദീകരണം. ഏത് ചീഞ്ഞുനാറിയ കഥകൾക്കൊപ്പവും ചേർത്ത് നിങ്ങൾക്ക് അപഹസിക്കാനുള്ളതല്ല എന്റെ കുടുംബവും ജീവിതവും. ഈ പോസ്റ്റിനൊപ്പം ചേർത്തിരിക്കുന്ന ഫോട്ടോ നോക്കൂ. എന്തിനാണ് ഞങ്ങളുടെ കുഞ്ഞിനെ പോലും ഇതിലേക്ക് നിങ്ങൾ കൊണ്ടിടുന്നത്? ഏറ്റവും നീചമായ വാക്കുകളല്ലേ നിങ്ങൾ എനിക്കെതിരെ പ്രയോഗിക്കുന്നത്? നിങ്ങളുടെ വനിതാ നേതാക്കൾക്കെതിരെ ഇത്തരം പദങ്ങൾ പ്രയോഗിക്കുമ്പോൾ വൈകാരികമായി പ്രതികരിക്കുന്നത് കാണാറുണ്ടല്ലോ. ഇവിടെ ശശികല റഹീം എന്ന CPMുകാരി ഇട്ടൊരു പോസ്റ്റിലും അതിനു താഴെ വന്ന കമന്റുകളിലും എന്റെ ആത്മാഭിമാനത്തെയും സ്ത്രീത്വത്തെയും അപമാനിക്കുമ്പോൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന കൂട്ടങ്ങൾ തന്നെയല്ലേ ശൈലജ ടീച്ചർക്കും ദിവ്യയ്ക്കും ചിന്തയ്ക്കും ആര്യയ്ക്കും വേണ്ടി നിലവിളിക്കുന്നത്? രാഷ്ട്രീയ മണ്ഡലത്തിൽ നിന്നും മാറി നിൽക്കുന്നവരാണ് ഞാനും എന്റെ കുഞ്ഞുങ്ങളും. പൊതുപ്രവർത്തകനായ എന്റെ പങ്കാളിയെ നിങ്ങൾക്ക് രാഷ്ട്രീയമായി ആക്രമിക്കാം, അല്ലാതെ എന്റെ കുടുംബജീവിതത്തെയും എന്നെയും നിന്ദ്യമായ ഭാഷയിൽ അപമാനിക്കാൻ അനുവദിക്കില്ല. ശശികല റഹീമിനെതിരെ നിയമപരമായി നീങ്ങാനാണ് എന്റെ തീരുമാനം. ഇനിയും ഇത് അനുവദിക്കില്ല, അനുവദിച്ചു കൊടുക്കാനാവില്ല. ഇതായിരുന്നു അവരുടെ നിലപാട് വിശദീകരണം. സിദ്ദിഖിന്റെ ഭാര്യയുടെ പരാതിയിൽ പോലീസ് ഇനിയും കേസെടുത്തില്ലെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. congress നേതാവും പാലക്കാട് MLAയുമായ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ സാമൂഹിക മാധ്യമങ്ങളിൽ കുറിച്ചതിനു ശേഷം ഹണി ഭാസ്കറിന് നേരെ വ്യാപക സൈബർ ആക്രമണമാണ് നടക്കുന്നതെന്ന് കാണിച്ചായിരുന്നു പരാതി. നിരവധി congress വനിതാ പ്രവർത്തകർ അതിക്രമങ്ങൾക്ക് ഇരയാകുന്നുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം അറിയാവുന്ന KPCC working president Shafi Parambil youth കോൺഗ്രസിലെ സ്ത്രീലമ്പടന്മാർക്കെതിരെ വനിതാ പ്രവർത്തകരുടെ പരാതികൾ ഗൗനിക്കാറില്ലെന്നും അവർ സാമൂഹിക മാധ്യമങ്ങളിൽ കുറിച്ചിരുന്നു.